ഹായ്, എൻ്റെ പേര് Angel. എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ്. ഞാൻ അമ്മയും കുഞ്ഞും ടീമിന്റെ ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയാണ്. അപ്പൊ അമ്മയും കുഞ്ഞും ടീമിന്റെ ഹെൽപ്പ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. ആ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇതിനെ പറ്റി ഇങ്ങനെ ഒരു ലൈക്ക് ഓർഗനൈസേഷൻ ഉണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പോ ഞാൻ പ്രഗ്നൻസി കഴിഞ്ഞ് വീട്ടിൽ വന്നു. നേരത്തെ തന്നെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് കൊല്ലത്തുള്ള ജലജാംബിക എന്ന് പറഞ്ഞ ഒരു ആന്റീനെയാണ് കിട്ടിയത്. അപ്പൊ ആന്റി എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് സ്വന്തം അമ്മയെ പോലെ തന്നെ ചെയ്തു തന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ആന്റിയുടെ ആ ഒരു ഹെൽപ്പ്. എന്നെ നോക്കിയതാണെങ്കിലും കുഞ്ഞിനെ നോക്കിയതാണെങ്കിലും ഒക്കെ ഭയങ്കര നന്നായിട്ട്, ആ, എനിക്കത് ഭയങ്കരമായിട്ടും ഒരുപാട് ആ, എന്താ പറയാ, ഭയങ്കര ലവിങ് ആയിരുന്നു ആന്റി. അതുപോലെ ടീമിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ്. ഇപ്പൊ ഫസ്റ്റ് വീക്കിൽ ഫുള്ള് ബോഡി മസാജും അങ്ങനെയൊക്കെ ആയിരുന്നു. സെക്കൻഡ് വീക്കിൽ പൊടി ആ, കിഴിയും, തേർഡ് വീക്കിൽ ഇപ്പോ നമുക്ക് ഇലക്കിഴികൾ, അങ്ങനത്തെ ഓരോ ട്രീറ്റ്മെന്റും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇപ്പം കുറെ മരുന്നുകളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ യൂഷ്വലി കഷായവും അതൊന്നും കഴിക്കാറില്ല. പക്ഷെ ആന്റി അത് ഭയങ്കര ലവിങ് ആയിട്ട് സെർവ് ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അത്രയും നന്നായിട്ട് എന്നെയും കുഞ്ഞിനെയും ടേക്ക് കെയർ ചെയ്തു. അതുപോലെ ഓരോ പ്രൊഡക്ട്സും ഭയങ്കര ക്വാളിറ്റേറ്റീവ് ആണ്. ഇപ്പം എനിക്കാണെങ്കിൽ കുറെ ഇലകളൊക്കെ ആവശ്യമായിരുന്നു. അപ്പൊ അതെല്ലാം ആ, എന്താണ് അതിന്റെ യൂസ് അങ്ങനെയൊക്കെ ആന്റി ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പൊ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ ആ, ഭയങ്കരമായിട്ട് എനിക്ക് ഹെൽത്ത് വൈസ് ഞാൻ ഒരുപാട് ഓക്കെ ആയി. ഇപ്പം ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ ആ, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ, ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പം ഒരുപാട് റിലീഫ് ഉണ്ട്. സോ thanks to അമ്മയും കുഞ്ഞും ടീം. ഞാൻ എന്തായാലും എൻ്റെ ബാക്കി ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും.